ഏറ്റവും അനുകൂലമായ പോളിംഗ് ശതമാനമാണ് ഇത്തവണ രേഖപ്പെടുത്തിയതെന്ന് പാലക്കാട്ടെ എൻഡിഎ സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാർ. മുനിസിപ്പൽ പരിധിയിൽ 8000 മുതൽ 10,000 വരെ വോട്ടുകളുടെ ലീഡ് പ്രതീക്ഷിക്കുന്നുണ്ടെന്നും അത് മറികടക്കാൻ യുഡിഎഫിന് കഴിയില്ലെന്നും അദ്ദേഹം പറഞ്ഞു. യുഡിഎഫിന് അകത്തും അടിയൊഴുക്കുണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ തവണ യുഡിഎഫിന് ലഭിച്ച ഇടതു വോട്ടുകൾ ഇത്തവണ യുഡിഎഫിന് കിട്ടില്ല. 50,000 വോട്ടുകൾ വരെ എൻഡിഎക്ക് ലഭിക്കുമെന്ന്, 5000-ന് മുകളിൽ വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ ജയിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കണ്ണാടിയിലും മാത്തൂരും ഒന്നാം സ്ഥാനത്തോ അല്ലെങ്കിൽ രണ്ടാം സ്ഥാനത്തോ എൻഡിഎ വരുമെന്ന് സി കൃഷ്ണകുമാർ ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. പിരായിരിയിൽ രണ്ടാം സ്ഥാനം ഉറപ്പാണെന്നും കൽപ്പാത്തിയിൽ എല്ലാ കാലത്തും ഉണ്ടാകുന്ന പോളിംഗാണ് ഇത്തവണയും നടന്നത്. പാലക്കാട് നഗരസഭയിൽ മികച്ച ഭൂരിപക്ഷം നേടുമെന്നും ഇത്തവണ 55,000-ത്തോളം വോട്ടുകൾ ലഭിക്കുമെന്നും പറഞ്ഞ അദ്ദേഹം എൽഡിഎഫിന് 38,000 മുതൽ 40,000 വോട്ടുകൾ മാത്രമേ ലഭിക്കുകയുള്ളൂവെന്നും അഭിപ്രായപ്പെട്ടു. ബിജെപിക്കും എൻഡിഎക്കും ലഭിക്കേണ്ട വോട്ടുകൾ കൃത്യമായി പോൾ ചെയ്യപ്പെട്ടിട്ടുണ്ടെന്ന് സി കൃഷ്ണകുമാർ പറഞ്ഞു. പോളിംഗ് ശതമാനം കുറഞ്ഞാലും സ്വന്തം വോട്ടുകൾ ഉറപ്പിക്കാനായെന്നും.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
നഗരസഭയിലെ പോളിംഗ് ശതമാനത്തിലുണ്ടായ വർധനവും കഴിഞ്ഞ തവണ ഇ ശ്രീധരനെതിരെ യുഡിഎഫിന് ലീഡ് നേടിക്കൊടുത്ത പിരായിരി പഞ്ചായത്തിലെ വോട്ടിങ്ങിലുണ്ടായ കുറവും എൻഡിഎക്ക് സഹായകമാകും. ഓളമുണ്ടാക്കാതെ നിശബ്ദമായി കൃത്യമായ പ്രചാരണമാണ് ഇത്തവണ നടത്തിയതെന്നും 10,000-ത്തിലധികം വീടുകൾ സന്ദർശിച്ച് വോട്ടർമാരെ കണ്ടത് ഗുണമായെന്നും സി കൃഷ്ണകുമാർ വ്യക്തമാക്കി. അതേസമയം ഒപ്പത്തിനൊപ്പം പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ തികഞ്ഞ വിജയപ്രതീക്ഷയുമായി എൽഡിഎഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥി ഡോക്ടർ പി സരിനുമുണ്ട്. 1,20,000-ത്തിൽ വരെ വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ മണ്ഡലത്തിൽ എൽഡിഎഫ് വിജയിക്കുമെന്ന് അദ്ദേഹം അവകാശപ്പെടുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് ഫലം പുറത്തുവന്നതോടെ യുഡിഎഫിന്റെയും എൻഡിഎയുടെയും അടിത്തറ ഇളകും. കഴിഞ്ഞ തവണത്തേതിൽ നിന്നും എൽഡിഎഫ് ഇത്തവണ വലിയ മുന്നേറ്റമുണ്ടാക്കുമെന്നും മുന്നണിക്ക് 50,000 വരെ വോട്ടുകൾ ലഭിക്കാമെന്നും അദ്ദേഹം പറഞ്ഞു. ഇടതുപക്ഷ ആഭിമുഖ്യത്തിൽ ഇത്തവണ കിട്ടിയ വോട്ട് എന്ന് പറയുമ്പോൾ ഇത്തവണ പുതുതായി കിട്ടിയ വോട്ട് എന്നാണ്. അതായത് മുമ്പ് കിട്ടിക്കൊണ്ടിരുന്ന രാഷ്ട്രീയ വോട്ട് എന്നല്ല. അത്തരം രാഷ്ട്രീയ വോട്ടുകൾ 40,000-ത്തിൽ നിന്ന് 42,000 വരെ മാത്രമാണെന്നും എൽഡിഎഫിന് കൃത്യമായി അറിയാം. ഇത്തവണ അത് 46,000 വരെ എന്ന കണക്കുണ്ട്. അതിനപ്പുറം നിഷ്പക്ഷ സ്വതന്ത്ര വോട്ടുകൾ ലഭിക്കുമെന്നും എല്ലാം കൂടി കണക്കാക്കുമ്പോൾ 52,000 വരെ വോട്ട് ലഭിച്ച് ജയിക്കാനുള്ള സാധ്യത മുന്നിലുണ്ടെന്നും പി സരിനും പറയുന്നുണ്ട്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.